എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഈ വീഡിയോയിൽ നമ്മൾ നിഫ്റ്റിയുടെ മൺഡേത്തേക്കുള്ള ഇന്ട്രേടയ് ലെവൽസ് ഡിസ്കസ് ചെയ്യാറുണ്ട്. ഓക്കെ, സോ <clears throat> നമ്മുടെ ആ, ഇതിപ്പോൾ നിഫ്റ്റി ബ്രേക്ക് ഔട്ട് കിട്ടി നല്ലപോലെ, ബട്ട് ക്ലോസിങ് ആയത് നമ്മുടെ നിയർ എ ടി എച്ച് തന്നെയാണ്. ഓക്കെ, എ ടി എച്ച് നമ്മുടെ ലാസ്റ്റ് വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ചായിരുന്നല്ലോ, എല്ലാവർക്കും അറിയാലോ. ലാസ്റ്റ് ത്രീ വീഡിയോ ആയിട്ട് ഞാൻ ത്രീ വീഡിയോസ് റെഗുലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, തമ്പനയിൽ റെഗുലർ ത്രീ തമ്പനയിൽസിൽ അങ്ങനെ ഉണ്ടായി twenty five thousand, twenty five K, twenty five K. ബാക്കി എല്ലാവരും യൂട്യൂബിൽ ബിയറിഷ് ആയിരുന്നു, ബാക്കി എല്ലാവരും ബിയറിഷാണ്, ഞാൻ മാത്രമേ ട്വൻറ്റി ഫൈവ് കെയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നില്ല എന്നൊക്കെ. ബട്ട് നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോസ് ഞാൻ എൻ്റെ കോൺസെപ്റ്റ് നല്ലൊരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റാണ് ഞങ്ങൾ ഷെയർ ചെയ്യാറുള്ളൂ. മാക്സിമം ഞാൻ ട്രൈ ചെയ്യാറുണ്ട്, ലെവൽസൊക്കെ എല്ലാം പക്ക ലെവൽസ് തരാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. സോ എല്ലാവരോടും ഒന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യ്, മറക്കരുത് കേട്ടോ. സോ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് നിഫ്റ്റി കറക്റ്റ് എയ്റ്റ് എച്ചിൻ്റെ ഇവിടെയാണ്. ഓക്കെ, ഇവിടെ ഇവിടെ നിന്ന് ഞാൻ എത്ര നാൾ ബുള്ളിഷായിരുന്നു, ബട്ട് ഇപ്പോൾ മൺഡേ ഒരു കോഷ്യസ് സോണാണ് മൺഡേ പറയാനുള്ളത് എനിക്ക്. കോഷ്യസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ക്ലോസിങ് ഉണ്ടല്ലോ, എക്സാക്ട് ആ ഒരു ഏരിയ തന്നെയാണ് അയക്കണേ. ഇത് ക്ലോസ് ചെയ്ത് ഇതിൻ്റെ അബവ് അല്ല ആക്ച്വലി സസ്റ്റെയിൻ ആയത്. സോ ഇത് കോഷൻ സോണാണ്. പിന്നെ ഒരു കോഷൻ സോൺ എന്ന് പറഞ്ഞാൽ വലിയ ബുള്ളിഷ് ഇതിനകത്തില്ല. ഒരു ലെവൽ ഇടയ്ക്ക് ഇവിടെ ഒരു ലെവൽ വരുന്നുണ്ട്. ഇത് ഒരു twenty four thousand eighty, yes eighty. ഇത് ആക്ച്വലി ഞാൻ റെഡ് സോൺ ആക്കാം ഇത് രണ്ടും. ആക്ച്വലി ഇതൊരു സെല്ലിംഗ് സോണാണ്. ഇത് എങ്ങനെ സെല്ലിംഗ് സോണാണ് നിങ്ങൾ ചോദിക്കാറില്ല, നിങ്ങൾ ലൈക്ക് ചെയ്യാറില്ല, കമൻറ്റ് ചെയ്യാറില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയത്തില്ല. നിങ്ങൾ ചോദിച്ചാൽ ലൈക്ക് ചെയ്യാൽ മാത്രമേ ഞാനത് പറയത്തുള്ളൂ. കമൻറ്റ് ചെയ്യണം, എന്നിട്ടേ ഞാൻ പറയുള്ളൂ എന്തിനാ അത് സെല്ലിംഗ് സോണാണ്. ബട്ട് എനിക്ക് കാണിക്കാനുള്ളത് ഒരു സംഭവം ഇവിടെ ഉണ്ട്. കോഷ്യസ് സോൺ എന്ന് പറഞ്ഞാൽ എന്തിനാണെന്ന് അറിയാവോ? ഈ താഴെ നോക്കിക്കേ, R S I R S I fifty മിനിറ്റ്സിൽ over boat സോണിലാണ് first. Okay, five മിനിറ്റ്സിൽ R S I നമ്മൾ നോക്കുവാണെങ്കിൽ സൂം ചെയ്തു, ഇവിടെ കണ്ടോ R S I R S I five മിനിറ്റ്സിൽ ഒരു ഡൈവർജൻസ് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടോ ഡൈവർജൻസ്. അതുപോലെ പ്രൈസ്, നമ്മൾ പ്രൈസ് നോക്കുവാണെങ്കിൽ ഇത് ഫൈവ് മിനിറ്റ്സിൽ പ്രൈസ് ഇത് ഹയർ ഹൈ ആണ്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പോയി വീഡിയോ കാണുക. എൻ്റെ ബുള്ളിഷ് ഡൈവർജൻസ് ബിയറിഷ് ഡൈവർജൻസിൻ്റെ ഞാൻ ഫുള്ളൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ഇതിനകത്ത് ഇപ്പോൾ ഇത് ഞാൻ കോഷൻ സോൺ എന്ന് പറയുള്ളൂ, അല്ലാണ്ട് ഞാൻ ഇത് പറയണില്ല. മീൻസ് ബിയറിഷ് ആയിരിക്കും അത്, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. മൺഡേ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണോ എങ്ങനെയാണോ അത് നോക്കിയിട്ട് പറയാൻ പറ്റത്തുള്ളൂ നമുക്ക്. സോ ഇത് കോഷൻ സോണാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ബാക്കി ഇവിടുന്ന് എല്ലാവരും ബുള്ളിഷ് ആയിരിക്കും, ബട്ട് ഞാൻ ഇവിടുന്ന് ബുള്ളിഷ് അല്ല, ഞാൻ ന്യൂട്രലാണ്. ചിലപ്പോൾ ഒരു ചിലപ്പോൾ തിരിച്ചു വരാനുള്ള ഒരു ചാൻസസ് ഉണ്ടാകും. ബട്ട് എപ്പോഴാ ഈ ലെവൽ ബ്രേക്ക് ചെയ്താലും മാത്രമേ ഞാൻ കുറച്ചുകൂടി ബിയറിഷ് ആയിരിക്കുള്ളൂ. That means ദേ നമ്മുടെ ഈ level twenty four thousand seven sixty, ഇതിൻ്റെ താഴെ നിഫ്റ്റി വരുവാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഞാൻ ആ ആർ എസ് ഐ മാറ്റി, ഓക്കെ, ഇതിൻ്റെ താഴെ നിഫ്റ്റി വരുവാണെങ്കിൽ നമുക്ക് ശരിക്കും കുറച്ച് താഴത്തെ ലെവൽസ് കിട്ടും. താഴത്തെ ലെവൽസ് കിട്ടുന്നത് ബൈയിങ് സോണാണ്. നമ്മൾ ഇത് ഞാൻ ഗ്രീൻ ആക്കാം, twenty four thousand six hundred വീണ്ടും അത് ബൈയിങ് സോണിലേക്ക് വരും. ഇതൊക്കെയെല്ലാം ഞാൻ ഡീപ്പായിട്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. ബട്ട് നിങ്ങളാരും ചോദിക്കുന്നില്ല, സബ്സ്ക്രൈബേഴ്സിൻ്റെ വ്യൂസ് ഇഷ്ടംപോലെ ഉണ്ട്, സബ്സ്ക്രൈബ് കൂടുന്നില്ല, നിങ്ങൾ ഷെയർ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഡീപ്പായിട്ട് ഞാൻ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യുള്ളൂ. പിന്നെ ഒരു സെക്കൻഡ് ബൈയിങ് സോൺ നമ്മൾ എന്ന് പറഞ്ഞാൽ ഇത് ഇതാണ്, twenty four thousand five hundred to five തേർട്ടിയും അതുണ്ട്. അത് നേരത്തെ നമ്മൾ ലെവൽസ് ഉണ്ട്, അത് നിങ്ങൾ നേരത്തെ ലെവൽസ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. സോ ഈ ഒരു സോൺ നല്ല ബൈയിങ് സോൺ ആയിരിക്കുള്ളൂ. മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അറിയാമോ? Nifty by chance flat to ഈ ലെവലിൻ്റെ അബവ് ട്വൻറ്റി ഫോർ തൗസൻഡ്, ഞാൻ ക്ലിയർ ഒന്ന് ഞാൻ ഒന്നുകൂടി ക്ലിയർ പറഞ്ഞു തരാം. Nifty twenty four four thousand eight hundred eighty above opening or sustain ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുകളിലത്തെ ലെവൽസ് കിട്ടും. That means twenty four thousand nine hundred nine fifty അങ്ങനെ ഒരു ലെവൽസ് കിട്ടുകൊണ്ടിരിക്കും. ഫിഫ്റ്റി ഫിഫ്റ്റി വെച്ച് നമുക്ക് നോക്കാം. ഓക്കെ, ബട്ട് ഓപ്പണിംഗ് ഈ twenty four thousand eight eighty below or ഈ ലെവലിൽ ബിലോ ആണെങ്കിൽ twenty four thousand eight fifty below ഈ ഈ റേഞ്ചിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഓപ്പണിംഗ് ആണെങ്കിൽ താഴേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ടാവും. ഇത് ബ്രേക്ക് ചെയ്താൽ twenty four thousand seven sixty break ചെയ്താൽ പിന്നെ താഴത്തെ ലെവൽസ് നമുക്ക് കിട്ടും. അത് ഞാൻ ഇൻട്രഡേയിൽ ഞാൻ ഇന്ന് ഞാൻ പോസ്റ്റ് ഇട്ട ഇന്ന് ഞാൻ കമൻറ്റ് സെക്ഷനിൽ എൻ്റെ ഇന്ന് കഴിഞ്ഞ ദിവസമുള്ള യൂട്യൂബ് വീഡിയോയിൽ ഞാൻ ഇന്ന് കമൻറ്റ് ചെയ്തായിരുന്നു, എന്തൊക്കെ ലെവൽസാണ് അതൊക്കെ എല്ലാം ഞാൻ കമൻറ്റ് ചെയ്തായിരുന്നു. പിന്നെ വേറെ ഒരു കാര്യം, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ വേണമെങ്കിൽ നമുക്കൊന്ന് വരച്ച് വെച്ചേക്കാം. ഏതൊരു ട്രെൻഡ് ലൈൻ? ഇവിടെ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്. ഇതൊരു ട്രെൻഡ് ലൈൻ വേണമെങ്കിൽ നിങ്ങൾ ഒന്ന് വരച്ച് വെച്ചോളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഈ ട്രെൻഡ് ലൈൻ ഇങ്ങനെ വരച്ച് വെക്കുകയാണെങ്കിൽ ഇപ്പോൾ കണ്ടോ പീനിയൻ പാറ്റേൺ പോലെ ഒന്ന് കാണുന്നുണ്ട്. സോ ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരു വീക്ക്നെസ് സൈൻ ആണ്. ഓക്കെ, ഇവിടെ ഇത് ബ്രേക്ക് ചെയ്യാൻ സഡൻ സപ്പോർട്ടാണ് ഇത് twenty four thousand seven sixty. ചിലപ്പോൾ ഇവിടുന്ന് വീണ്ടും ബൗൺസ് ചെയ്യും ട്രാപ്പ് ചെയ്യാൻ. ഓക്കെ, സോ ഇത് ബ്രേക്ക് ചെയ്യണമെങ്കിൽ weakness, then twenty four thousand seven sixty below sustain ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ബിയറിഷ് ട്രേഡ് എടുക്കാം. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. മീൻസ് ഉദ്ദേശിക്കുന്നത് ഞാൻ എന്ന് വെച്ചാൽ seven four thousand eight eighty above മാത്രമേ ബുള്ളിഷ് ആവുകയുള്ളൂ, അല്ലെങ്കിൽ കുറച്ചുകൂടി താഴേക്ക് ലെവൽസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം ആക്ച്വലി മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ട്രാപ്പ് ചെയ്യാൻ നോക്കത്തുള്ളൂ എല്ലാവരും. മനസ്സിലായോ? ഞാൻ ഓവറോൾ ബുള്ളിഷാണ്, ബട്ട് മൺഡേ ഒരു കോഷൻ സോൺ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ മാർക്കറ്റ് അങ്ങനെയാണ്. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രാപ്പ് ചെയ്യാൻ നോക്കത്തുള്ളൂ, അല്ലാണ്ട് വേറെ മാർക്കറ്റ് നമ്മുടെ റീറ്റെയിലേഴ്സിന് പൈസ തരത്തില്ല. സോ അവരുടെ ആ ഒരു തിങ്കിങ് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മളെല്ലാവരും ഈ സമയത്ത് ബുള്ളിഷാണ്. സോ അവരെന്ത് ചെയ്യും, ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ചിലപ്പോൾ താഴേക്ക് കൊണ്ടുവരും, ഇവിടുന്ന് പിന്നെ വീണ്ടും ബൈ ചെയ്യും. ഇത് ബൈ ചെയ്യാനുള്ള ലെവൽസ് ഞാൻ എന്തിനാ ഇത് പറയുന്നത്, ബൈയിങ് ലെവൽസ് എന്ന് പറഞ്ഞാൽ ഞാൻ റീസൺ നമ്മൾ ലാസ്റ്റ് വീഡിയോ പോയി നോക്കുവാണെങ്കിൽ അത്ര റെസിസ്റ്റൻസ് ആയിരുന്നു, ഇപ്പോൾ അത് ബൈയിങ് സോൺ ആയില്ലോ, മനസ്സിലായോ? So twenty four four thousand five hundred pucca buying സോണാണ്.
ഇതൊരു ഫുൾ സോണായിട്ട് മാറുള്ളൂ. അല്ലാണ്ട് ഓരോരോ ലൈൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഏഹ്, ഈ ഹ്യൂജ് മനി എന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് അവർ ഫണ്ട് ശരിക്കും ഇടുന്നത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. So twenty four thousand six hundred ഒരു സപ്പോർട്ടാണ്. ഫൈവ് തൊട്ട് ഫൈവ് ഹൺഡ്രഡ് ഒരു ഗുഡ് സപ്പോർട്ട് സോൺ ആയിരിക്കുള്ളൂ. ഓക്കെ, സോ ഇത്ര ലെവൽ മണ്ടത്തേക്ക് നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. പിന്നെ ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ വ്യൂസ് കിട്ടുന്നുണ്ട്, ബട്ട് ലൈക്സ്, ഷെയർസ്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. സോ വ്യൂസ് എനിക്ക് കിട്ടുന്നുണ്ട്, അതുപോലെ ലൈക്സും ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ഇനി നല്ല ഒരു വീഡിയോസ് വേണമെങ്കിൽ, നല്ലപോലെ ഒരു വീഡിയോസ് വേണമെങ്കിൽ, അതുപോലെ ലെവൽസ് ഇനി ഡീപ്ലി എനിക്ക് പറയാൻ പറ്റും. ഉം, എനിക്ക് ശരിക്കും ഡീപ്ലി ലെവൽസ് കുറച്ചുകൂടി നിങ്ങൾ ക്ലിയർ ആയിട്ട് എനിക്ക് പറയാൻ പറ്റും. പക്ഷേ പക്ഷേ നിങ്ങൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you so much.